എല്ലാവർക്കും ദീപ്താസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ള vattayappam എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന വട്ടയപ്പമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് christmas ഇന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള വട്ടയപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് നിറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണ് അളക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. പച്ചരി എടുക്കുമ്പോൾ നമ്മൾ നല്ല ഇനം പച്ചരി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വട്ടയപ്പത്തിന് ചെറിയൊരു ഒട്ടലുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇഡ്ഡലി റൈസ് ആണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇഡ്ഡലി റൈസ് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ പച്ചരിയുടെ അത്രയ്ക്ക് നീളം കാണില്ല, ചെറിയൊരു റൗണ്ട് ഷേപ്പിലായിരിക്കും. ഇനി ഇത് നല്ലവണ്ണം കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു നാല് മണിക്കൂറോളം ഒന്ന് കുതിരാനായിട്ട് വെക്കാം. അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നാല് മണിക്കൂർ നേരത്തേക്കൊന്ന് മൂടി വയ്ക്കാം. നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. അരി ഇപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിൽ ഒഴിച്ചിട്ട് ഇതിൽ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളം ഒട്ടുമില്ല. ഇനി നമുക്കിത് അരച്ചെടുക്കാനായിട്ട് ഒരു ജാറിലേക്ക് മാറ്റാം. ഇനി നമ്മളിതിലേക്ക് അവലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു കാൽ കപ്പ് നിറച്ച് അവലെടുത്തിട്ടുണ്ട്. വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കാം. ഒരു തവണ ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇങ്ങനെ കഴുകിയെടുക്കുന്ന സമയം കൊണ്ട് അവൽ നന്നായിട്ട് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കഴുകിയെടുത്തിട്ടുള്ള അവൽ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നാലഞ്ച് ഏലക്കായുടെ കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്കായിട്ട് രണ്ട് കപ്പ് നാളികേരത്തിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരി അളന്നെടുക്കുന്ന അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഈ പാലെടുത്തിട്ടുള്ളത്. ആദ്യം ഞാനിതിലേക്ക് മുഴുവനും പാൽ ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇത് അരയാൻ ആവശ്യത്തിനുള്ള കുറച്ച് പാല് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കി നമുക്ക് പിന്നീട് ചേർക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തപ്പോൾ കണ്ടോ, ഈ ഒരു കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ബാക്കി പാലും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എടുത്തു വെച്ചിട്ടുള്ള മുഴുവനും പാല് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ആദ്യം സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു പാകത്തിലാണ് മാവ് ഇരിക്കേണ്ടത്. അധികം ലൂസായി പോകരുത്, പിന്നെ നല്ല തിക്കായിട്ടും പോകരുത്. ഇതാണ് കറക്റ്റ് പാകം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇത് നന്നായിട്ട് പൊങ്ങി വരാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് വലിയ പാത്രമാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കേണ്ടത്.
ഇനി ഇത് ഏകദേശം ഒരു എട്ട് മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമ്മൾ കൂടുതൽ ഈസ്റ്റ് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. അപ്പോൾ ഞാനിതിൽ കാൽ ടീസ്പൂണ് മാത്രമേ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണിക്കൂർ വേണത് പൊങ്ങി വരാനായിട്ട്. ഇത് നമ്മൾ തലേദിവസം രാത്രിയാണ് അരച്ച് വെക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ നമുക്കിതുപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. പിന്നെ ഇത് നല്ല തണുപ്പുള്ള ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ പൊങ്ങി വരാൻ കുറച്ചും കൂടി ലേറ്റാവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കാതെ പതുക്കെ ഇതുപോലെ സാവധാനത്തിൽ ഇളക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ പതയൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാവണം, എന്നാലേ നമ്മുടെ vattayappam നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇത്രയും മതി. ഇനി നമുക്കിത് കിണ്ണത്തിൽ ഒഴിച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ ഓയിലൊന്ന് തടവി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇതിൽ പകുതി ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം. പ്ലേറ്റിന് പകരം വേണമെങ്കിൽ നമുക്ക് കേക്ക് ടിൻ ഉണ്ടെങ്കിൽ അതിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു പകുതിയോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെന്ത് കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് പൊങ്ങി വരും. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. വെന്തോന്ന് അറിയാനായിട്ട് ഒരു സ്ക്യൂറോ അല്ലെങ്കിൽ ഒരു കത്തിയോ വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. കണ്ടോ, അത് പ്ലേറ്റിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ചൂടാറിയ ശേഷമാണ് നമ്മൾ പ്ലേറ്റിൽ നിന്ന് എടുക്കാനായിട്ട് പാടുള്ളൂ.
vattayappam നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്.
ഇനി നിങ്ങൾക്കിതിൻ്റെ മുകളിലായിട്ട് കാഷ്യൂസും ഉണക്കമുന്തിരിയൊക്കെ വെക്കണമെങ്കിൽ നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ എടുക്കുന്ന ഒരു സമയത്ത് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പമാണ്. അപ്പോൾ ഞാൻ ഈ ഇതിൽ പറഞ്ഞിട്ടുള്ള അതേ രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള vattayappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.